ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ഊർങ്ങാട്ടിരി ഓടക്കയം വാർഡിലെ കൂരങ്കല്ലിൽ കിണറിൽ വീണ കാട്ടാനയെ ഇതേവരെ കരകയറ്റിയില്ല. പ്രദേശത്തുതന്നെ കാട്ടാനയെ തുറന്നുവിടുന്നതിനെതിരെ നാട്ടുകാർ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. വാർഡിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ശല്യം വ്യാപകമായി തുടരുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ ഒരു ആന സമീപവാസിയുടെ കിണറിൽ വീണത്. രാത്രി 12:30-ഓടെ കാട്ടാനക്കൂട്ടത്തിനിടയിൽപ്പെട്ട ഒന്നാണ് കിണറിൽ വീണത്. തുടർന്ന് മറ്റ് കാട്ടാനക്കൂട്ടം സമീപത്ത് തന്നെ നിലയുറപ്പിക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതോടെ ഫോറസ്റ്റ് മറ്റ് അധികൃതർ സ്ഥലത്തെത്തി കാട്ടാനയെ കിണറിൽ നിന്ന് കരകയറ്റാനുള്ള ശ്രമമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. കാട്ടാന ശല്യം തടയാൻ വേണ്ട കിണറിൽ വീണ കാട്ടാനയെ മയക്കുവെടി വെച്ച് ഉൾവനത്തിൽ മാത്രമേ തുറന്നുവിടാവൂ എന്നുള്ളതുമാണ് നാട്ടുകാരുടെ ആവശ്യം. സബ് കളക്ടർ, DFO, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തുന്നുണ്ടെങ്കിലും ഇതേവരെ തീരുമാനമായിട്ടില്ല. കിണറിൽ നിന്ന് കരകയറ്റാൻ കൊണ്ടുവന്ന JCB നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചയച്ചു. വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക മെഡിക്കൽ ടീം എത്തി ആനയെ ഇവരുടെയെല്ലാം അഭിപ്രായങ്ങൾക്ക് ശേഷമായിരിക്കും കരകയറ്റാനുള്ള നടപടിയിലേക്ക് നീങ്ങുക. ദൗത്യം രാത്രിയും നീണ്ടുപോകാനാണ് സാധ്യതയെന്ന് അധികൃതർ അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.